രാഹുൽ ഗാന്ധി ജന്മദിനത്തിൽ രക്തദാനവുമായി ഇടുക്കി ഡിസിസി. രാഹുൽ ഗാന്ധിയുടെ ജന്മദിനത്തിൽ തുടക്കം കുറിച്ച പരിപാടി തുടർന്ന് നടത്തുന്നതിന് രക്തദാന സേനയ്ക്ക് ജില്ലാ തലത്തിൽ രൂപം നൽകി. ലോകം ഉറ്റുനോക്കുന്ന മനുഷ്യസ്നേഹിയായ രാഹുൽ ഗാന്ധിയുടെ ജന്മദിനത്തിൽ ജീവരക്തം മറ്റുള്ളവർക്കായി പങ്കുവയ്ക്കുന്ന മഹനീയ കർമ്മം മാതൃകാപരമാണെന്ന് ഇടുക്കി ഡിസിസി പ്രസിഡന്റ് സി.പി. മാത്യു പറഞ്ഞു. രാഹുൽ ഗാന്ധിയുടെ ജന്മദിനത്തിൽ തുടക്കം കുറിച്ച ഈ പരിപാടി തുടർന്ന് നടത്തുന്നതിന് രക്തദാന സേനയ്ക്ക് ജില്ലാ തലത്തിൽ രൂപം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു.
പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധിയുടെ ജന്മദിനമാണിന്ന്. അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി എല്ലാ ജില്ലകളിലും ബ്ലഡ് ഡൊണേഷൻ നടത്തി ഈ ദിനം സമുചിതമായി ആഘോഷിക്കണം എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് തൊടുപുഴ അൽ അസർ മെഡിക്കൽ കോളേജിൽ നമ്മൾ ഈ ബ്ലഡ് ഡൊണേഷൻ്റെ സംവിധാനം ഒരുക്കിയത്. ഈ സംവിധാനവുമായി ബന്ധപ്പെട്ട് കോളേജിൻ്റെ എംഡി ഷിമിജാസിനോടും സിഇഒ ഡോക്ടർ സുധീർ ബാസുരിയോടും പ്രത്യേകമായി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി കടപ്പെട്ടിരിക്കുന്നു. ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകൾക്കും, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്നവർക്കും, ഇതൊരു സ്ഥിരം സംവിധാനമായി മുൻപോട്ട് കൊണ്ടുപോകാൻ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ ടി.ജെ. പീറ്ററിനാണ് ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. ഇതൊരു സ്ഥിരം സംവിധാനമായിക്കൊണ്ട് ബുദ്ധിമുട്ടനുഭവിക്കുന്ന, ബ്ലഡ് ലഭിക്കാതെ ബുദ്ധിമുട്ടനുഭവിക്കുന്ന ആളുകൾക്ക് ഒരു കൈത്താങ്ങാകുവാൻ ഇത് മാറട്ടെ എന്ന് ആശംസിക്കുന്നു. നമ്മുടെ സമൂഹം, പ്രത്യേകിച്ച് കിഡ്നിക്ക് വേണ്ടി, കരളിന് വേണ്ടി, കണ്ണിന് വേണ്ടി ഒക്കെ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗം, പ്രത്യേകിച്ച് സാധാരണക്കാർ, ബുദ്ധിമുട്ടനുഭവിക്കുന്ന ആളുകൾ, അവർക്ക് ഒരു വലിയ സഹായമായി മാറാൻ ഈ സംവിധാനം ഉപകരിക്കട്ടെ എന്ന് പ്രത്യേകമായി ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്. ഈ ജില്ലയിലെ കോൺഗ്രസിന്റെ പ്രവർത്തന രംഗത്ത് ഇത് ഒരു പുതിയ ചുവടുവയ്പായി മാറും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതുമായി സഹകരിച്ച മുഴുവൻ ആളുകളോടും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രത്യേകമായ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം.
തൊടുപുഴ അൽ അസർ medical college chief operating officer Sudheer ബാസുരിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ നേതാക്കളായ ടി.ജെ. പീറ്റർ, ജോസ് അഗസ്റ്റിൻ, എം.എച്ച്. സജീവ്, ഷാനു ഷാഹുൽ, എബി മുണ്ടയ്ക്കൽ എന്നിവർ സംസാരിച്ചു. യൂത്ത് കോൺഗ്രസ്, കെഎസ്യു പ്രവർത്തകർ രക്തദാനത്തിൽ പങ്കെടുത്തു.